പുതുതലമുറയ്ക്കിടയിലേക്കിറങ്ങി നാശം വിതയ്ക്കുന്ന ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കണമെന്ന ആവശ്യവും അതിനെതിരെ നടത്തിവരുന്ന ക്യാമ്പയിനിന്റെയും ഭാഗമായി തൃക്കരിപ്പൂരിൽ നിന്നും കാലിക്കടവിലേക്ക് കൂട്ടയോട്ട മത്സരം നടത്തി. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ് നേതൃത്വം നൽകിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Block തല സന്നദ്ധ സംഘടനാ കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ നിന്നും കാലിക്കടവിലേക്ക് ലഹരി വിരുദ്ധ കൂട്ടയോട്ട മത്സരം സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ കൂട്ട ഓട്ട മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാവ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president P K Lakshmi, സ്ഥിരം സമിതി അധ്യക്ഷ എം സുമേഷ്, കെ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ T Rathila, T S Najeeb, M V Sujatha, V P P Shuhaib, sports council vice president P P Ashokan, Sajith Pulukkool, K M Ramya, P P Ashokan, K Janardhanan എന്നിവർ സംസാരിച്ചു. പുരുഷന്മാരുടെ വിഭാഗത്തിൽ മഞ്ജുനാഥ് ചെമ്പ്രകാനം ഒന്നാം സ്ഥാനം നേടി. മുത്തുരാജ് കാങ്കോൽ രണ്ടാം സ്ഥാനവും ജെ ടി മുനീർ കോഴിക്കോട് മൂന്നാം സ്ഥാനവും നേടി. സ്ത്രീകളുടെ വിഭാഗത്തിൽ കൃഷ്ണപ്രിയ പ്രാന്തൻചാൽ ഒന്നാമതെത്തി. ഋഷിക കാങ്കോൽ രണ്ടാം സ്ഥാനവും ശ്രീയ പൊള്ളപ്പൊയിൽ മൂന്നാം സ്ഥാനവും നേടി. സമാപന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ വിജയികൾക്ക് ക്യാഷ് പ്രൈസുകൾ നൽകി. ഇരു വിഭാഗങ്ങളിലും ഒന്നാം സ്ഥാനക്കാർക്ക് മൂവായിരം രൂപ, രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ടായിരം രൂപ, മൂന്നാം സ്ഥാനക്കാർക്ക് ആയിരം രൂപയുമായിരുന്നു സമ്മാനം. News bureau, Cheruvathur.